വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.
Koppam police station കെട്ടിടത്തിന്റെ ഫൗണ്ടേഷൻ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. രണ്ട് നിലകളിലായി എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കി ആധുനിക സംവിധാനത്തിലാണ് കെട്ടിടം യാഥാർത്ഥ്യമാവുന്നത്. രണ്ടായിരത്തി പതിനേഴിലെ സംസ്ഥാന ബജറ്റിലാണ് കൊപ്പം പോലീസ് സ്റ്റേഷൻ തുടങ്ങാൻ അനുമതിയായത്. ഇതിനായി മൂന്ന് കോടി രൂപയാണ് അന്ന് ബജറ്റിൽ സർക്കാർ പ്രഖ്യാപിച്ചത്. വർഷങ്ങളായുള്ള ആവശ്യമാണ് pattambi പോലീസ് സ്റ്റേഷൻ വിഭജിച്ച് കൊപ്പത്ത് സ്വന്തമായി ഒരു പോലീസ് സ്റ്റേഷൻ വേണമെന്നുള്ളത്. തുടർന്ന് ഏറെ നാളത്തെ കാത്തിരിപ്പിനൊടുവിൽ രണ്ടായിരത്തി പതിനെട്ടിലാണ് താൽക്കാലിക വാടക കെട്ടിടത്തിൽ സ്റ്റേഷൻ പ്രവർത്തനം ആരംഭിക്കുന്നത്. ഇപ്പോൾ സ്വന്തം കെട്ടിടത്തിന്റെ പ്രവൃത്തികളാണ് ആരംഭിച്ചിരിക്കുന്നത്. കൊപ്പം valanchery പാതയിലെ പുലാശ്ശേരി എൽ പി സ്കൂളിന് മുൻവശത്തെ അൻപത് സെന്റ് സ്ഥലത്താണ് ഇരുനിലകളിലായി പോലീസ് സ്റ്റേഷൻ കെട്ടിടം നിർമ്മിക്കുക. കെട്ടിടത്തിന്റെ ഫൗണ്ടേഷൻ നിർമ്മാണത്തിന്റെ പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. പൊതുമരാമത്ത് കെട്ടിട വിഭാഗത്തിനാണ് നിർമ്മാണ ചുമതല. എറണാകുളം ആസ്ഥാനമാക്കിയുള്ള കമ്പനിയാണ് പോലീസ് സ്റ്റേഷൻ കെട്ടിടത്തിന്റെ കരാർ എടുത്തിട്ടുള്ളത്. രണ്ട് നിലകളിലായി പോലീസ് സ്റ്റേഷന് വേണ്ട എല്ലാ സജ്ജീകരണങ്ങളും ആധുനിക സംവിധാനത്തിൽ ഒരുക്കിയാവും കെട്ടിടം യാഥാർത്ഥ്യമാക്കുക. കെട്ടിടം യാഥാർത്ഥ്യമാകുന്നതോടെ നിലവിൽ താൽക്കാലിക കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന പോലീസ് സ്റ്റേഷന് സ്വന്തമായ കെട്ടിടത്തിൽ പ്രവർത്തിക്കാനാകും. കൊപ്പം, കുലുക്കല്ലൂർ, വിളയൂർ, തിരുവേഗപ്പുറ പഞ്ചായത്തുകൾ ഉൾപ്പെടുന്നതാണ് കൊപ്പം പോലീസ് സ്റ്റേഷൻ.